സദ്യയിൽ കറികളിൽ പ്രധാനപ്പെട്ടത് എന്താ? സാമ്പാറിനല്ലേ. ഇത് ഉണ്ടാക്കാനായിട്ട് മെയിനായിട്ട് വേണ്ടത് എന്താ? തുവരപ്പരിപ്പാണ്. ഇത് അരക്കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം കുക്കറിലിട്ട് വേവിച്ച് ഉടച്ചെടുക്കണേ. പീസസിനായിട്ട് ഒരു ക്യാരറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്, അതിന്റെ പകുതി മതി. ഒരു ചെറിയ പീസ് മത്തങ്ങ എടുത്തിട്ടുണ്ട്. അത് സാമ്പാറിന് ചെറിയൊരു മധുരം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിലവര് ശർക്കര ഒരു പീസ് ഇടും. ഒരു പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, ചെറിയ പീസ് കുമ്പളങ്ങിന് എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളരിക്ക വേണമെങ്കിൽ വെള്ളരിക്ക എടുക്കാം. ഒരു മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്, അഞ്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ വാട്ടിയിടുള്ളൂ ലാസ്റ്റ്. ബാക്കി എല്ലാ പീസസും നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞങ്ങളവിടെ അങ്ങനെ ചെയ്യുക. ചിലവർ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് വറുത്തരയ്ക്കണമല്ലോ അല്ലേ? അപ്പൊ ഒരു എട്ട് പേർക്കുള്ള സാമ്പാറാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഒരു മുക്കാൽ കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. അതിൽ ചേർക്കുന്നതായിട്ട് നാല് പീസ് ചെറിയ ഉള്ളി, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു തണ്ട് കറിവേപ്പില. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നതിനായിട്ട് രണ്ട് ടീസ്പൂണ് കടലപ്പരിപ്പ്, ഒരു ടീസ്പൂൺ ഉഴുന്നും പരിപ്പ്, ഒരു കാൽ ടീസ്പൂണ് ഉലുവ, ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളിനെടുത്തേക്കിന്. ഇത് നമുക്ക് പിഴിഞ്ഞെടുക്കണേ. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ഒരു കാൽ കപ്പ് മല്ലി, മുഴുവൻ മല്ലിന് കേട്ടോ വറക്കാനുള്ളത്, അരയ്ക്കാനായിട്ടുള്ളതാണ്. എരിവിന് ചേർക്കാനായിട്ട് ഒരു അഞ്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. എരിവ് ഇവിടെ കുറവായതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തിരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ കൂടുതൽ എരിവ് വേണമെന്നുള്ളവർക്ക് അത് എടുക്കാം. എടുത്തിരിക്കുന്നത് ഒരു കാലിഞ്ച് വലുപ്പത്തിലുള്ള കായാണ്. നാളികേരൊക്കെ അരച്ച് ചേർക്കുന്നതുകൊണ്ടാണ് ഇത്ര എടുത്തിരിക്കുന്നത്. അത് പൊടി ചേർക്കരുത് കേട്ടോ. പൊടി ചേർത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് കിട്ടൂല. ഈ കായം വറുത്ത് പൊടിച്ച് തന്നെ എടുക്കണേ. പിന്നെ ഇത് വറക്കുമ്പോൾ നമുക്ക് അര ടീസ്പൂണ് ജീരകം കൂടി ചേർത്ത് കൊടുക്കുക. ഗ്യാസിനൊക്കെ നല്ലതാണല്ലോ. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അത് നമുക്ക് ഈ പരിപ്പ് വേവിച്ചെടുക്കാം. പിന്നെ പീസസ് എല്ലാം കട്ട് ചെയ്തെടുക്കുക. പുളിയും വെള്ളത്തിലിടെ കട്ട് ചെയ്ത പീസസ് ഒക്കെ ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കേ. പീസസ് എല്ലാം ഒന്ന് മുങ്ങിക്കെടുക്കേണ്ട തരത്തിൽ വെള്ളം ഒഴിച്ചാൽ മതി. ഇത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒന്ന് മൂടി വെച്ചിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കേ. വേറൊരു അടുപ്പത്ത് നമുക്ക് സാമ്പാറിലേക്കുള്ള വറവ് റെഡിയാക്കി. പാൻ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഒരു രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കായ ഇട്ട് കൊടുക്കാം. കായം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ പരന്ന് കിട്ടും. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടും. കാൽ ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ പൊട്ടി വന്നിട്ടുണ്ട്. രണ്ട് ടീസ്പൂണ് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് ഉഴുന്നിട്ട് കൊടുക്കുന്നുണ്ട്.
ഉഴുന്നും കടലപ്പരിപ്പും ഒന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ മുളകും മല്ലിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാമ്പാർ പീസസ് ഒക്കെ ഒരുവിധം വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളി ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. പിഴിഞ്ഞരിച്ച് വെച്ചിരുന്നതാണ് കേട്ടോ. മല്ലിമുളകൊക്കെ വറവായി നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അര ടീസ്പൂണ് ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ജീരകവും വറവായി മണം വന്നപ്പോഴാണ് ഇട്ട് കൊടുത്തിരിക്കണം. കൊടുത്തിരിക്കണം. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് മുളക് ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന നാളികേരം ഇട്ട് കൊടുക്കേ. പുളിവെള്ളം ഒഴിച്ച് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി ഉണ്ടല്ലോ, ഇതൊരു പകുതി തക്കാളി മൂന്ന് പീസസ് ആക്കിയിട്ട് നീളത്തിലുണ്ടാ കട്ട് ചെയ്തിരിക്കണേ. ഇതൊന്ന് മൂടി വയ്ക്കുക. തക്കാളീൻ്റെ അകത്ത് കിടന്ന് വേവട്ടെ. നാളികേരം ഒന്ന് വറുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. രണ്ട് ടീസ്പൂൺ കൂടി ഒഴിച്ചു കൊടുക്കേ. നാളികേരം വറവായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂണും മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പറയും നാളികേരം വറക്കുന്ന നല്ല ചോക്ക് വറക്കുക അല്ലെങ്കിൽ പുളിയുറുമ്പിൻ്റെ കളറിൽ വറക്കണം എന്നൊക്കെയാണ് പറയുക കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന കറിവേപ്പില ഉണ്ടല്ലോ, അത് കൂടി ഇട്ട് കൊടുക്കുക. ചൂടാറിന് ശേഷം മിക്സിയിൽ നല്ലോണം അരച്ചെടുക്കുക. എടുത്ത് വെച്ചിരുന്ന വെണ്ടയ്ക്ക രണ്ട് പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്.
വെണ്ടയ്ക്ക ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പീസസ് ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് നല്ലോണം ഉടച്ചിട്ടൊന്ന് ഇതിങ്ങനെ നല്ലോണം ഉടഞ്ഞിരിക്കണം കേട്ടോ. അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ അരപ്പും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് കിടന്ന് വറ്റട്ടെ. ഒന്ന് വറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഒന്ന് കുറുകണേ, കുറച്ച് വെള്ളം പോലെ കണ്ടോ സാമ്പാർ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ചൂടാറുമ്പോൾ അത് ഒന്നും കൂടി കുറുകി. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേ. ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. മുളക് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ നാളികേരം വറുത്തരച്ച സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ആ ഫ്ലേവറെല്ലാം നിൽക്കുന്നുണ്ട് കേട്ടോ. കായത്തിൻ്റെയും ഉലുവയുടെയും എല്ലാം ഉണ്ട്. പിന്നെ അത് കൊണ്ടുവന്ന് വെച്ചപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ, വറവിട്ടതിൻ്റെ ഇതിൻ്റെ എല്ലാം കൂടി ഫ്ലേവറായിട്ട്. അപ്പോൾ നമ്മൾ ഓണത്തിനെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.